ഹലോ, ഈ പുളിയച്ചാറും പുളിമുട്ടായൊക്കെ കണ്ടാൽ നമുക്കൊരു നോസ്റ്റു അല്ലേ? നമ്മളെ പണ്ടത്തെ സ്കൂൾ ജീവിതം ഓർമ്മ വരും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനുള്ളൊരു ഭാഗ്യമില്ലാന്നേ. അവർ രാവിലെ എണീറ്റ് വീട്ടുമുറ്റത്ത് സ്കൂൾ ബസ്സിൽ കയറുന്നു, വൈകുന്നേരം സ്കൂൾ വിട്ട് നേരെ വീട്ടുമുറ്റത്ത് വന്ന് ഇറങ്ങുന്നവരാണല്ലോ. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ രാവിലെ സ്കൂളിലേക്ക് നടന്നു പോകുന്നവരും വൈകുന്നേരം നടന്നു വരുന്നവരാണല്ലോ. രാവിലെ പോകുമ്പോൾ കുറച്ച് പുളിമുട്ടായൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ വേണ്ടപ്പെട്ട രണ്ടോ മൂന്നോ ആൾക്കാർക്ക് കൊടുത്തിട്ട് ടീച്ചർ ക്ലാസ് എടുക്കുന്നതിന്റെ ഇടയിൽ ടീച്ചർ കാണാതെ കഴിക്കുന്ന ഒരു ഭാവം ഉണ്ടല്ലേ നമുക്ക്. ടീച്ചർ കണ്ടില്ല, പക്ഷെ ടീച്ചർ അത് കണ്ടിട്ടുണ്ട് കേട്ടോ. ടീച്ചർ പിറ്റേ മാസത്തെ പാരന്റ്സ് മീറ്റിംഗിൽ കറക്റ്റായിട്ട് നമ്മളെ പാരന്റ്സിനോട് പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ക്ലാസ്സിലിരുന്ന് മുട്ടായി കഴിച്ചിട്ട് ചീത്ത കേട്ടിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ പുളിയച്ചാറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ കവർ വായിലിട്ട് ചവയ്ക്കുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നല്ലേ? നിങ്ങളും അങ്ങനെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എന്താണെന്നറിയില്ല. ഇതൊക്കെ ഞാൻ മോളോട് പറയുമ്പം അവള് അത് വായിലിട്ട് കടിക്കുകയെ എന്നൊക്കെ ചോദിക്കും. അന്ന് ഇതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു കേട്ടോ. ഇത് കഴിക്കുമ്പോഴല്ലേ എനിക്ക് എൻ്റെ കണക്ക് ടീച്ചറെയും സോഷ്യൽ ടീച്ചറെയും കേട്ടോ ഓർമ്മ വരുന്നത്. അവരുടെ ക്ലാസ്സിലായിരുന്നു ഞങ്ങളിത് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ടീച്ചർ കണ്ടില്ല എന്ന് നടിക്കുന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.